കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ കേരളത്തിലും വ്യാപകമായ പ്രതിഷേധമാണ്. രാജ്ഭവനിലേക്ക് ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി.
പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാനുള്ള വളരെ സുപ്രധാനമായ
ED ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ആ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കണ്ണൂരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ രാവിലെ തന്നെ പ്രതിഷേധമുണ്ടായി. പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു. കോഴിക്കോട് മുതലക്കുളത്ത് എൽ ഡി എഫിന്റെ പ്രകടനമാണ് നടന്നത്. ആദിൽ പാലോട്, അർജുൻ മട്ടന്നൂർ, വി എസ് രഞ്ജിത്ത് എന്നിവർ വിവരങ്ങളുമായി. ആദ്യം ആദിലേക്ക്. ആദിൽ, തലസ്ഥാനത്തെ പ്രതിഷേധത്തിൽ ശശി തരൂർ, സി പി ജോൺ അടക്കമുള്ള നേതാക്കളെ മുൻനിരയിൽ കാണാം. തരൂർ പ്രതികരിച്ചത് അന്യായമാണ് കേജ്രിവാളിനോട് നടന്നത് എന്നുള്ളതാണ്. പ്രതിഷേധത്തിൽ ആരൊക്കെ പങ്കെടുത്തു? അത് യു ഡി എഫിന്റെ പ്രതിഷേധം വേറെ, എൽ ഡി എഫിന്റെ പ്രതിഷേധം വേറെ എന്ന മട്ടിലായിരുന്നു തലസ്ഥാനത്ത്.
തലസ്ഥാനത്ത് മത്സരിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു ഇരു മുന്നണികളും. പ്രധാനമായും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമാണ് മിനിറ്റുകൾക്ക് മുൻപ് അവസാനിപ്പിച്ചത്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ രാജ്ഭവൻ മുന്നിലുള്ള ദൃശ്യങ്ങളാണിത്. അഖിലേന്ത്യാ അധ്യക്ഷൻ എ എ റഹീം ഒരു വശത്ത് പ്രതിഷേധിക്കുന്ന, റോഡിൽ ഇരു കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ആം ആദ്മി പാർട്ടിക്കാരെ, പ്രവർത്തകരെ കാണുന്ന ദൃശ്യങ്ങളും അഭിവാദ്യം അർപ്പിക്കുന്ന ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ തത്സമയം കാണുന്നത്. ഇത്തരത്തിൽ മൂന്ന് പാർട്ടികൾ, ആദ്യം ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം രാജ്ഭവന് മുന്നിലേക്ക് വന്നു. രാജ്ഭവന് മുന്നിൽ നൂറ് മിനോ നൂറ് മീറ്റർ അകലെ തന്നെ ബാരിക്കേഡ് ഉപയോഗിച്ച് ഗതാഗതം നിരോധിച്ച്, റോഡിലെ ഗതാഗതം നിരോധിച്ച് തടഞ്ഞിരുന്നു പ്രവർത്തകരെ. ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിരുന്നു. ആം ആദ്മി പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് പിന്നാലെ കോൺഗ്രസിന്റെ പ്രതിഷേധമെത്തി, യു ഡി എഫിന്റെ പ്രതിഷേധം. സി പി ജോൺ, സ്മൃതി പറഞ്ഞതുപോലെ ശശി തരൂർ അടക്കമുള്ള മുതിർന്ന നേതാക്കളെത്തി പ്രതിഷേധിക്കുന്ന സാഹചര്യം. അതിനുശേഷമാണ് ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമെത്തിയത്. കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായുള്ള പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടത്തണമെന്ന് ജില്ലാ ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയും Arvind Kejriwal ഇന്റെ അറസ്റ്റിന് അറസ്റ്റുമായി ബന്ധപ്പെട്ട അറസ്റ്റിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ജില്ലാ ഘടകങ്ങൾ തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിൽ പ്രതിഷേധ പ്രകടനവുമായി എത്തിയത്. സ്മൃതി.
അർജുൻ മട്ടന്നൂരിലെ മട്ടന്നൂരിലേക്കാണ്. അർജുൻ, കൊച്ചിയിൽ എവിടെയൊക്കെയായിരുന്നു പ്രതിഷേധം? ആപ്പിന്റെയും കോൺഗ്രസിന്റെയും ഇടത് കക്ഷികളുടെയും പ്രതിഷേധം വെവ്വേറെ നടന്നോ?
സ്മൃതി, കൊച്ചിയിൽ പ്രധാനമായും ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി അറസ്റ്റ് ഉണ്ടായതിന് പിന്നാലെ തന്നെ ആ ആപ്പ് പ്രവർത്തകർ ED ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടെ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ വീണ്ടും ED ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കച്ചേരിപ്പടി ഗാന്ധി സ്ക്വയറിൽ നിന്ന് തുടങ്ങിയ മാർച്ച് ED ഓഫീസിന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇതിന് പിന്നാലെ പോലീസ് അവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ഭയമാണ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് നയിച്ചത് എന്നൊരാരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. തുടർന്നും പ്രതിഷേധ പരിപാടികൾ വിവിധ മുന്നണികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, വി എസ് രഞ്ജിത്തിലേക്ക്. രഞ്ജിത്ത്, ഇപ്പോൾ മുതലക്കുളത്ത് എൽ ഡി എഫിന്റെ പ്രകടനമായിരുന്നു. കണ്ണൂരിലാകട്ടെ രാവിലെ തന്നെ എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം, അതിൽ മോദിയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധമടക്കം നടന്നിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ? കോഴിക്കോട്ടെ പ്രതിഷേധത്തിൽ ഏതൊക്കെ നേതാക്കൾ പങ്കെടുത്തു?
സ്മൃതി, വടക്കൻ കേരളത്തിൽ പ്രധാനമായും സി പി എമ്മും എൽ ഡി എഫുമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് വ്യാപകമായി പ്രതിഷേധിച്ചത്. ഇന്ന് രാവിലെ കണ്ണൂരിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു. അതിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പി കെ ശ്രീമതി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരും പങ്കെടുത്തിരുന്നു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ്, ED ഉപയോഗിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു. മാത്രമല്ല, സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും എന്നും അവർ അവകാശപ്പെട്ടിരുന്നു. അതിനെ തുടർന്നാണ് ഉച്ചയോടുകൂടി കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹന്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രകടനം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ നിന്ന് കിഡ്സൺ കോർണറിലേക്ക് നടന്നത്. കോഴിക്കോട് നടന്ന പ്രകടനം ടി പി രാമകൃഷ്ണൻ, മുൻ മന്ത്രി ടി പി രാമകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്നുമാണ് സി പി എമ്മിന്റെ ആരോപണം.
ശരി, സംസ്ഥാനത്തെ പ്രതിഷേധങ്ങളുടെ വിവരങ്ങളാണ് മൂന്നുപേരും നൽകിയത്. ആദിൽ പാലോട്, അർജുൻ മട്ടന്നൂർ, വി.